കോഴിക്കോട് എൻ ഐ ടി അധ്യാപകന് കുത്തേറ്റു. പൂർവ്വ വിദ്യാർത്ഥി വിനോദാണ് അധ്യാപകനെ കുത്തി പരിക്കേൽപ്പിച്ചത്. മാർക്കുമായി ബന്ധപ്പെട്ട തർക്കമാണ് ആക്രമണത്തിന് കാരണം. പ്രതിയെ കുന്നമംഗലം പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിവരങ്ങളുമായി സോണൽ കൃഷ്ണ ചേരുന്നുണ്ട്. സോണൽ, എന്താണ് ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ?
ദൃശ്യ, ഇന്ന് ഏകദേശം ഉച്ച പന്ത്രണ്ട് മണിയോട് കൂടിയിട്ടാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. ക്യാമ്പസിലെത്തിയ വിദ്യാർത്ഥി അധ്യാപകനെ കത്തികൊണ്ട് കുത്തുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഇയാൾ ഈ ക്യാമ്പസിലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥിയാണ് എന്നൊരു വിവരം കൂടി ലഭിക്കുന്നുണ്ട്. തമിഴ്നാട് സേലം സ്വദേശിയാണ്. ഇയാളുടെ പേര് വിനോദ് എന്നാണെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പ്രതി ഇപ്പോൾ കുന്നമംഗലം പോലീസിന്റെ കസ്റ്റഡിയിലാണ്. അതായത് മാർക്കുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റിലെ മാർക്കുമായി ബന്ധപ്പെട്ട വിഷയത്തെ തുടർന്നാണ് അധ്യാപകനുമായിട്ടുള്ള തർക്കമുണ്ടാകുന്നത്. ഇതേ തുടർന്ന് പിന്നീട് കത്തിയെടുത്ത് കുത്തുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതിനുശേഷം പോലീസ് എത്തുന്നതിന് മുമ്പ് തന്നെ അധ്യാപകനെ സമീപത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. കാര്യമായ പരിക്കുകളൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ പ്രതിയെ, തമിഴ്നാട് സ്വദേശി വിനോദിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കുന്നമംഗലം പോലീസാണ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. വിശദമായി ചോദ്യം ചെയ്യുകയാണ് എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. ദൃശ്യ.
കോഴിക്കോട് എൻ ഐ ടിയിലെ അധ്യാപകനെ പൂർവ്വ വിദ്യാർത്ഥി കുത്തി പരിക്കേൽപ്പിച്ചു. ഇത് സംബന്ധിച്ച വിവരങ്ങൾ നൽകുകയായിരുന്നു സോണൽ കൃഷ്ണ.